അപ്പനും അമ്മയും പറഞ്ഞു, നീ ഇന്ന് പോകരുത്, ടൂറ് പോവാണ് ഫ്രണ്ട്സ് കൂടി, നീ ഇന്ന് പോകരുത്. കേട്ടില്ല, പോയി. തമ്പുരാനായിട്ട് തിരുത്തട്ടെ. മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുന്നില്ല അവർ. ഇനി ഇവരനുസരിക്കുന്നില്ലാത്തതിന് നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവരുടെ മനസ്സിൻ്റെ അധിപന്മാർ അനുസരണക്കേടിൻ്റെ അധിപന്മാരായിരിക്കും അല്ലേ? അതുകൊണ്ട് നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ വിചാരിച്ചു, ദൈവമേ നീയായിട്ട് തിരുത്തി കൊടുക്കണേ. കാരണം ഇങ്ങനെ ഇരിക്കണ മക്കളോട് നമ്മൾ പറയുന്ന വചനം, നമ്മൾ കൊടുക്കുന്ന ഉപദേശം എല്ലാം എന്തായിരിക്കും? റബ്ബർ പന്ത് പോലെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ മകൻ്റെ ഒരു പ്രത്യേകത, ആ മകൻ്റെ അമ്മയുടെ അമ്മ, അമ്മാമ്മ ഇരുന്ന് ഫുൾ ടൈം കൊന്ത ചെല്ലും. ഈ കൊച്ചു പുറത്തേക്ക് പോയാൽ പിന്നെ അമ്മാമ്മ വെക്കില്ല. അതുകൊണ്ട് എന്താ, അവൻ എല്ലാവിടെയും പോയി സുഖമായി തിരിച്ചു വരും. എന്നിട്ട് അവൻ പറയേ, ഇപ്പോൾ ഒന്നും പറ്റിയില്ലല്ലോ. പപ്പനോടും അമ്മയോടും അവൻ ചോദിക്കണ ചോദ്യം, ഞാൻ പോയി തിരിച്ചു വന്നല്ലോ, നിങ്ങളല്ലേ പേടിച്ചെന്ന്. എന്തുകൊണ്ടാണ് അവന് പറ്റാതിരുന്നത്? അപ്പുറത്ത് അമ്മാമ്മ ഇന്ന് ഉയർത്തണ ജപമാലയുടെ ശക്തിയാണ്. പക്ഷെ അതാ മകന് തിരിച്ചറിയുന്നില്ല. അതാണ് ഇന്ന് നമ്മുടെ തലമുറയുടെ കാര്യം. അതായത് പാരൻസ് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടിക്കൊടുക്കുമ്പോൾ ഇത് ഏത് വഴിക്ക് കിട്ടിയെന്നുള്ളത് അവർ തിരിച്ചറിയില്ല.
അറിയണ്ടേ?
പക്ഷേ ഈ മക്കളൊക്കെ തിരിച്ചറിയും കേട്ടോ, തിരിച്ചറിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയ നാടുകളിലേക്കൊക്കെ പോയ യൂത്ത് കുറച്ച് പേരെന്നെ വിളിക്കും. കാരണം കടം വാങ്ങിയിട്ട് അവർ ഇവിടേക്ക് പോയേ, അവിടെ ചെന്നപ്പോൾ വിചാരിച്ച പോലെ ജോലി കയറാൻ പറ്റിയില്ല. അപ്പോൾ അവർ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, സിസ്റ്ററെ വന്നതുപോലെ ഒന്നും നടന്നില്ല എന്ന്. അങ്ങനെ നമ്മളോട് പറയുമ്പോൾ ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കും. ഇന്നിന്ന മേഖലയൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടല്ലോ. അവർ തയ്യാറാ ആ സമയത്ത് അവരത് ക്ലിയർ ചെയ്ത് ഇരുന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുന്ന ഒറ്റ കാര്യമാണ്, സിസ്റ്ററെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കൂ. നമ്മളോട് ചോദിക്കുന്ന ചോദ്യം തിരിച്ചറിയുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇതെന്താ നമുക്ക് വ്യക്തമാക്കി തരണേന്നറിയോ? നമ്മൾ ഈ നടത്തണ പരിഹാരം, പ്രാർത്ഥന, ത്യാഗം അതൊന്നും വെറുതെ പോണില്ല, വെറുതെ പോണില്ല. തിരിച്ചു കിട്ടണ സമയത്ത്, തരേണ്ട സമയത്ത് തമ്പുരാൻ അത് ആ മക്കളിലൂടെ തിരിച്ചു തരും.